മാന്യൻ നമ്മുടെ മാധവിക്കുട്ടിയെ മതം മാറ്റിയതിന് ലഭിച്ച തുക ഉണ്ടല്ലോ, മാധവിക്കുട്ടി പറയുന്നുണ്ട് ഒരു ദശലക്ഷം ഡോളറാണ് സൗദി അറേബ്യയിൽ നിന്ന് ആ മാന്യൻ അടിച്ചു മാറ്റിയത്. എന്ന് പറഞ്ഞാൽ ഈ കൊച്ചിനെ, നമ്മുടെ ഗോദാവകരത്തെ കൊച്ചിനെ ആ, അടിച്ചു മാറ്റി കുറെ പണം സമ്പാദിക്കാം എന്നുള്ളതായ ലക്ഷ്യം അവന്റെ തലയ്ക്കുണ്ടായിരുന്നു. ഒരു പെണ്ണിനെ, ഒരു ക്രിസ്തീയ പെൺകുട്ടിയെ, കത്തോലിക്ക പെൺകുട്ടിയെ ഇസ്ലാമിലേക്ക് കൊണ്ടുപോയ ഇത്ര ലക്ഷം, അതിന് താഴെ താഴെ ഇങ്ങനെയാണ്. പിന്നെ ഒരു ബ്രാഹ്മണ കുട്ടിയെ ഇത്ര ലക്ഷം എന്നുള്ള ഒരു കണക്ക് ചില വർഷങ്ങൾക്ക് മുമ്പ് എസ് ഡി പി ഐക്കാർ അവരിൽ നിന്നാണ് പുറത്തു വന്നത്. ന്യൂസ് ന്യൂസിലുണ്ടായിരുന്നതൊക്കെ പത്രത്തിൽ മറ്റു വായിക്കും. അപ്പം ഈ ചെറുക്കന്റെ ലക്ഷ്യം അതുകൂടെ അത് തന്നെയാണ്. അപ്പൊ ഇവര് ഇവർക്ക് ഒരുപാട് നേട്ടമുണ്ട്. ഇപ്പൊ ഒരു ഒരാളെ ഇപ്പം ഈ ദീനിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതല്ല, മറിച്ച് അങ്ങനെ കൊണ്ടുവരുന്നതിലൂടെ ഒരു വലിയ സമ്പത്ത് സ്വായത്തമാക്കാം എന്നുള്ളതായ ഒരു ലക്ഷ്യമുണ്ട്. അപ്പൊ ഈ പറഞ്ഞതായ മാന്യന് എന്തിന്റെ കുറവാ? സമ്പത്തിന്റെ കുറവല്ലോണ്ട് ഈ പറഞ്ഞതായ ലീഗിന്റെ ആ എം പി, ഇന്നും അദ്ദേഹം എം പി ആണ്. ഏഹ് ചാലിയാർ പുഴ പാവത്തിന് വയസ്സ് ഇവന്റെ അമ്മയുടെ പ്രായമുള്ളതിന് ബല എന്നെ ബലാത്സംഗം ചെയ്യുന്ന അവര് പറയുന്നത്. ഏഹ് ഞാൻ കേസ് കൊടുത്തവനെ, പക്ഷെ എന്റെ മക്കൾ കാരണമാണ്, അല്ലെങ്കിൽ അവനെ ജയിലിൽ കിടന്നതൊക്കെ അവരാ ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്. ഇത്തരത്തിലുള്ളതായ നെറുകെട്ട പണികളൊക്കെയാണ് ഇവര് കാണിക്കുന്നത്. അപ്പൊ പിന്നെ ഈ റമീസിനെ പോലെയുള്ളവർ കാണിച്ചില്ലെങ്കിൽ ഉണ്ടാക്കും. അപ്പം ഈ പറഞ്ഞതായ എം പി ഇന്നും മാന്യനായിട്ട് ആ തൊപ്പിയൊക്കെ വെച്ച് നടക്കുക. ഈ
ഓക്കെ ടീച്ചറെ,
ഒരു
മതത്തിന്റെ.
ഞാൻ രണ്ടാമത്.
ഒരു കനേഡിയൻ എഴുത്തുകാരിയുണ്ട്, ഒരു മെർലി വെസ്റ്റ്ബോർഡ് എന്ന് പറയുന്ന. അവരാണ് ഈ മാധവിക്കുട്ടിയുടെ യഥാർത്ഥ ചരിത്രം എന്താണ് എന്നൊന്ന് വിളിച്ചു പറയാൻ ധൈര്യം കാണിച്ചത് നമ്മുടെ എ പി അഹമ്മദിന് ശേഷം. സമദാനി എന്ന് പറയുന്ന മാന്യൻ ഇസ്ലാമിനെ വളർത്താനാണ് അമ്മയുടെ പ്രായമുള്ള ഒരു സ്ത്രീയെ പ്രണയം നടിച്ച് മതം മാറണമെന്നു പറഞ്ഞ് ഈ പ്രണയത്തിനു വേണ്ടി ദാഹിച്ച കമലാ സുരയ്യ ചെന്ന് ചേറി കയറിക്കൊടുത്തു. തൊടിയിലിട്ടവരെ ബലാത്കാരം ചെയ്ത് ഇന്നേക്ക് പത്താം നാൾ നീ എന്റെ സ്വർഗത്തിലെ സുരയ്യ പുഷ്പമാണെന്ന് പറഞ്ഞു. അവരെ മതം മാറാൻ തയ്യാറായി പറഞ്ഞ വാക്കു പാലിച്ച തന്തയ്ക്ക് പിറന്ന മകളായി. പക്ഷേ തന്തയില്ലാഴിക കാണിച്ചിട്ട് കോടിക്കണക്കിന് പണവും പറ്റി സുഖലോലുപതയിൽ രാഷ്ട്രീയ അധികാര കസേരയിൽ അമർന്നിരിക്കാൻ അയാൾക്ക് സാധിക്കുന്നത് അയാൾ ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ രാഷ്ട്രീയ നേതാവായതുകൊണ്ടാണ്. ഇപ്പം നമുക്കറിയാം, ഈ പിന്നെ പെൺകുട്ടി എന്ന സോന എൽദോസ്, ഈ പെൺകുട്ടി ക്രിസ്ത്യൻ പെൺകുട്ടി ആയതുകൊണ്ടാണ് കൂടുതലായിട്ട് ആളുകൾ ഇതിനെതിരെ സംസാരിക്കുന്നത് എന്നാണ് ഇവർ പറഞ്ഞത്. ഇപ്പൊ ഈ കേരളത്തിന്റെ ചരിത്രം മാത്രം എടുത്താൽ ഈ റമീസിനെ പോലെയുള്ള ആളുകൾക്ക്, അതുപോലെ കൊട്ടാരക്കരയിലെ മറ്റൊരു പെൺകുട്ടിയുണ്ട് അൻവർ ഷാ എന്ന് പറയുന്ന ഒരു പയ്യന്റെ നീണ്ടമായിട്ടുള്ള മത ജിഹാദിന് വിധേയായിട്ടുള്ള ഒരു പെൺകുട്ടി, അത് ജീവിച്ചിരിക്കുന്നത് കൊണ്ട് അതിന് നീതി കിട്ടിയില്ല. സോന എൽദോസ് മരിച്ചത് കൊണ്ട് അതിനുവേണ്ടി നിരന്തരം സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. ഇക്കഴിഞ്ഞ നരേന്ദ്രമോദി അധികാരത്തിൽ കയറിയ ഇത്രയും വർഷം ഇതിനകത്ത് കേരളത്തിനകത്ത് ആര് ആരെയാണ് ദ്രോഹിച്ചത് എന്ന് നോക്കിയാൽ മതി. ക്രിസ്ത്യാനികൾക്കെതിരെ, മുസ്ലിങ്ങൾക്കെതിരെ, ഹിന്ദുക്കൾക്കെതിരെ ആര് എന്ത് പ്രശ്നങ്ങളാണ് ഉണ്ടാക്കിയത്? ഈ സുഡാപ്പികളെ താങ്ങുന്ന ഇടതനും വലതനും ഉണ്ടാക്കിയിട്ടുള്ള പ്രശ്നങ്ങൾ നമുക്കറിയാം. അരിയും മലരും വാങ്ങിച്ച് വീട്ടിൽ കാത്തുവെച്ചോ, അടിച്ചുകൊന്ന് തല്ലിക്കൊന്ന് അമ്പലനടയിൽ കെട്ടിത്തൂക്കും സൂക്ഷിച്ചോ. ഇടുക്കി മെത്രാനെ ബോംബെറിഞ്ഞു, അരമനെ അടിച്ച് തകർത്തു. സംഘപരിവാറല്ല ഇത് ചെയ്തത്. ജോസഫ് മാഷിന്റെ കൈയും കാലും വെട്ടിയവനെ സവാദ്, അവനെ കണ്ണൂര് കൊണ്ടുപോയി പെണ്ണ് കെട്ടിച്ചു കൊടുത്തതും വീടും സ്ഥലവും കൊടുത്തതും കോടിക്കണക്കിന് പണം കൊടുത്തതും അവനെ വേഷം മാറി മാസപ്പടി കൊടുത്ത് സുരക്ഷിതമായി പത്ത് വർഷത്തോളം സംരക്ഷിച്ചതും സംഘപരിവാറല്ല. മുസ്ലിം കുട്ടികളുടെ മുമ്പിൽ വെച്ചിട്ട് മറ്റു കുട്ടികൾക്ക് പന്നിമാംസം വിളമ്പിയെന്ന് പറഞ്ഞിട്ട് പത്തനംതിട്ട എരുമേലിയിലെ കായിക അധ്യാപകനെയും പ്രധാന അധ്യാപകനെയും സ്കൂളിൽ കയറി തല്ലിച്ചതച്ചത് ഈ സുഡാപ്പി വിഭാഗമാണ്. ഹഗിയ സോഫിയ എന്ന് പറയുന്ന ക്രിസ്ത്യൻ പള്ളി മുസ്ലിം പള്ളിയാക്കിയതിനെ അഭിനന്ദിച്ച് ലേഖനം എഴുതിയത് ഈ തീവ്രവാദികളാണ്. പാലാ പിതാവിനെതിരെ കൊലവിളി മുഴക്കിയത് ഇവരാണ്. അദ്ദേഹത്തിനെതിരെ കേസെടുപ്പിച്ചതും അദ്ദേഹത്തിന്റെ നാവരിയുമെന്നും തലയെടുക്കുമെന്നും പറഞ്ഞ് അദ്ദേഹത്തിന്റെ പിന്നെ പള്ളി മൊത്തം വലയം ചെയ്തതും റോഡിലൂടെ മാർച്ച് നടത്തിയതും സുഡാപ്പി വിഭാഗമാണ്. ബൈബിള് ഡീസൽ ഒഴിച്ച് കത്തിച്ച് വീഡിയോ പിടിച്ച് ഫോൺ നമ്പർ സഹിതം ടെലികാസ്റ്റ് ചെയ്തത് സംഘപരിവാറല്ല, സുഡാപ്പികളാ. ആന്റണി തറേക്കടവിലച്ചൻ അദ്ദേഹത്തിനെ കൊല്ലുമെന്ന് പറഞ്ഞ് ഹലാലിനെതിരെ സംസാരിച്ചതിന്റെ പേരിൽ അദ്ദേഹത്തിനെതിരെ കേസെടുത്ത് അദ്ദേഹത്തിനെതിരെ വലിയ രൂപത്തിൽ ഒരു ക്യാമ്പയിൻ ആരംഭിച്ചത് ഈ കേരളത്തിൽ സുഡാപ്പികളാ. ന്യൂനപക്ഷ സംവരണ ആനുകൂല്യങ്ങൾ എൺപത് ശതമാനവും മുസ്ലിങ്ങൾക്ക് കൊടുപ്പിച്ചത് നമ്മുടെ നാട്ടിലെ ഇടതു വലത് സർക്കാരുകളാണ്. നെഹ്റുവിന് അതിന് നല്ല പങ്കുണ്ട്, അതിലേക്ക് നമുക്ക് വരാം. അതുപോലെ ലവ് ജിഹാദിനെതിരെ ബോധവൽക്കരണം നടത്തിയതിന്റെ പേരിൽ ഒരു വൈദികനെ വാഹനമിടിപ്പിച്ച് കൊല്ലാൻ ശ്രമിച്ചത് ഈ സുഡാപ്പികളാണ്. ഹിജാബ് വിഷയം വന്നു, പൗരത്വ ഭേദഗതി വിഷയം വന്നു, വഖഫ് ഭേദഗതി വിഷയം വന്നു. ഹിജാബിന്റെ വിഷയത്തിന്റെ പേരിൽ ഒരു പിന്നെ സ്ഥാപനത്തിൽ മൈമ് കളിച്ചു എന്നതിന്റെ പേരിൽ ഒരു വൈദികനെയും കന്യാസ്ത്രീയെയും തടഞ്ഞു വെച്ച് മാപ്പ് പറയിപ്പിച്ച് വീഡിയോ ചിത്രീകരിപ്പിച്ചത് ഇവരാണ്. പുൽക്കൂട് തകർത്ത് ഉണ്ണിയേശുവിനെയും മാതാവിനെയും ഒക്കെ എടുത്ത് തോട്ടിലെറിഞ്ഞത് ആരായിരുന്നു? ഇവരാണ്. തുളസിത്തറയില് അടിയിൽ മുടി പറിച്ചിട്ടത്, ഗുഹ്യഭാഗത്ത് നിന്ന് രോമം പറിച്ചിട്ടത് ഈ വിഭാഗമാണ്. താമരശ്ശേരി ബിഷപ്പിനെ നികൃഷ്ട ജീവി എന്ന് വിളിച്ചിട്ട് അദ്ദേഹത്തിന്റെ തലയെടുക്കാൻ ആഹ്വാനം ചെയ്തത് ഇവരാ.
കേരളത്തിൽ ഒരുപാടിടങ്ങളിൽ വിശുദ്ധ കുരിശ്, എല്ലാ മത, ഞാനൊരു മതത്തെയും വിശ്വസിക്കുന്ന ആളല്ല, പക്ഷെ ഓരോരുത്തരും വിശ്വസിച്ചോട്ടെ, അതവരുടെ സ്വകാര്യതയാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അങ്ങനെ മറ്റു മതവിഭാഗങ്ങളെയും മതവിശ്വാസികളെയും ആ മതത്തിലുള്ള പുരോഹിതന്മാരെയും കൊല്ലാൻ ആഹ്വാനം ചെയ്യുകയും അവരെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് ഇവരാണ്. ഹിജാബ് വിഷയത്തിൽ ക്രിസ്ത്യൻ സ്കൂളുകളിൽ പ്രശ്നമുണ്ടാക്കിയതും നമസ്കരിക്കാൻ സ്ഥലം വേണമെന്ന് പറഞ്ഞ് ക്രിസ്ത്യൻ സ്ഥാപനങ്ങളിൽ ഇവർ കയറി ചെന്ന് മുദ്രാവാക്യങ്ങൾ മുഴക്കി ഞങ്ങളിപ്പോൾ മെജോറിറ്റി ആയില്ലേ എന്ന് ആർത്തട്ടഹസിച്ചതും കേരളത്തിലെ ഒരു വർഗീയ കലാപത്തിനുള്ള ആക്കം കൂട്ടലായിരുന്നു. ഇവരെ യേശുക്രിസ്തു പിഴച്ചുപെറ്റ സന്തതിയാണ് എന്ന് പറഞ്ഞ് നടന്നിട്ട് ഇപ്പോൾ മുഹമ്മദ് നബിക്ക് ഒരു വാപ്പയെ തപ്പി വല വീശി ഇറങ്ങിയിരിക്കുവാണ് ഇപ്പോൾ മലയാളികൾ. ഇറാനിലോ ഇറാഖിലോ സൗദി അറേബ്യയിലോ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒരു വാപ്പ ഒന്ന് പറയൂ എന്ന് പറഞ്ഞ് വാപ്പ വാപ്പയെ തേടുന്ന മകനെന്ന് പറഞ്ഞൊരു ചിത്രവുമായിട്ട് ഇവർ ഇറങ്ങിത്തിരിച്ചിരിക്കുക. അമൽ ജ്യോതി കോളേജ് അടിച്ചു തകർത്തത്. ഏ അതുപോലെ നിന്റെയും നിന്റെയൊക്കെ തന്തയുടെയും ഒക്കെ ശവത്തിൽ ഇടാൻ വേണ്ടിയിട്ട് മരണാനന്തര ക്രിയകൾക്ക് വേണ്ടിയുള്ള അരിയും മലരും കുന്തിരിക്കവും ഒക്കെ വാങ്ങി വെച്ചോളാൻ പബ്ലിക്കായിട്ട് ഈ കേരളക്കരയിൽ മുദ്രാവാക്യം മുഴക്കിയത്. ക്രിസ്ത്യൻ പെൺകുട്ടികളെയും വീട്ടമ്മമാരെയും ഒക്കെ ഈ കെണിയിൽ ലവ് ജിഹാദിൽ പെടുത്തി ഒന്നുകിൽ കൊല്ലുക, അതല്ലെങ്കിൽ മതം മാറ്റി ശിഷ്ടകാലം അടിമയായി ജീവിപ്പിക്കുക. ഇതൊക്കെ ഇവരുടെ രീതിയാ. ഇപ്പോൾ സിനിമ സിനിമകളിലൂടെ ഏത് രൂപത്തിലാണോ അന്യമത വിരോധം പ്രചരിപ്പിക്കേണ്ടത് അതും അവർ എടുത്ത് പയറ്റി നോക്കുന്നു. മയക്കുമരുന്ന്, മലദ്വാർ ഗോൾഡ്, ഉമ്മറം ഗോൾഡ്, കഞ്ചാവ്, പിന്നെ ക്ലാരിറ്റി ഇല്ലാത്ത ചാരിറ്റി, എല്ലാ രൂപത്തിലേക്കും ഇവർക്ക് എമ്പാടും പണം വരുന്നുണ്ട്. ഇവർക്ക് മാൻ പവറും മണി പവറും പൊളിറ്റിക്കൽ പവറുമുണ്ട്. ഈ രൂപത്തിൽ ഇടപെടുന്ന ഏതൊരാളെയും രക്ഷിക്കാൻ സാധിക്കുന്ന ഒരുപാട് സംവിധാനങ്ങൾ ഇവിടെയുണ്ട്. ഇപ്പോൾ ഹൈക്കോടതിയുടെ പിന്നെ സംവരണ ആനുകൂല്യങ്ങൾക്ക് ക്രിസ്ത്യാനികൾക്ക് നൽകാതിരിക്കുന്നതിന് വേണ്ടി പൊതുജനങ്ങളുടെ നികുതി പണം എടുത്ത് സുപ്രീം കോടതിയിൽ അപ്പീലിന് പോയിരിക്കുന്നത് ആരാണ്? ഇവര് തന്നെയാണ്. വഖഫ്. പാഠപുസ്തകങ്ങളിൽ നിന്നും ചവറ കുര്യാക്കോസ് അച്ഛന്റെ ചിത്രവും പേരും നീക്കം ചെയ്തതാരാണ്? ബിഷപ്പ് ഫ്രാങ്കോയുടെ വിഷയത്തിലും കന്യാസ്ത്രീകളുടെ വിഷയത്തിലും കേറിക്കൂടി അതിനകത്തും ഒരു മുതലെടുപ്പ് നടക്കുന്നത് പോലെ തന്നെ ഛത്തീസ്ഗഡിലെ വിഷയത്തിലും ഒരു മുതലെടുപ്പ് നടക്കുന്നു. അങ്ങനെ എല്ലാ വിഭാഗത്തിലും ഇവരെ നുഴഞ്ഞു കയറി ക്രിസ്ത്യൻ വിശ്വാസങ്ങളെയും ഹൈന്ദവ വിശ്വാസങ്ങളെയും താറടിച്ചു കാണിക്കാൻ കവല പ്രസംഗങ്ങൾ സംഘടിപ്പിച്ച്, സി ഡികൾ ഇട്ടിട്ട് സംവാദങ്ങൾ സംഘടിപ്പിച്ച്, ചോദ്യോത്തര വേദികൾ സംഘടിപ്പിച്ച്, പുസ്തകങ്ങൾ എഴുതി, ലഘുലേഖകൾ എഴുതി, സിനിമകളിലൂടെ, ഇപ്പോഴിതാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ ഇവരെന്താണ് ഈ കേരളത്തിൽ ഉദ്ദേശിക്കുന്നത്? പൂഞ്ഞാറിൽ വൈദികനെ അപായപ്പെടുത്താൻ ശ്രമിച്ചത്. ഇങ്ങനെ ക്രിസ്മസ് പിഴച്ചുപെറ്റവന്റെ ആഘോഷമാണെന്നും പിന്നെ ശബരിമലയ്ക്ക് അതല്ലെങ്കിൽ ഏതെങ്കിലും ക്ഷേത്രങ്ങൾക്ക് പണം കൊടുത്താൽ അത് വേശ്യാലയത്തിന് കൊടുക്കുന്നത് പോലെയാണെന്നും ഒക്കെ പറഞ്ഞിട്ട് ഇവർ ഈ നാട്ടിൽ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിയത്? ടിപ്പു എന്ന് പറയുന്ന കൊള്ളക്കാരനായിട്ടുള്ള മത പരിവർത്തകനെ നിർബന്ധിപ്പിച്ച ആളുകളെ മതം മാറ്റുകയും മതം മാറ്റാൻ തയ്യാറല്ലാത്ത ആളുകളെയൊക്കെ വാളിനരിഞ്ഞു വീഴ്ത്തുകയും ചെയ്ത നരാധമനായിട്ടുള്ള ഒരുത്തനെ പറഞ്ഞതിന്റെ പേരില് ജോസഫ് പുത്തൻപുരയ്ക്കൽ എന്ന് പറയുന്ന പിതാവിനെ കൊലവിളി നടത്തിയത് ഇവരാണ്. അപ്പൊ ഇവർക്ക് എല്ലാത്തിനും പറ്റുന്ന അനുകൂലമായിട്ടുള്ള ഒരു കാറ്റാണ് ഈ കേരളത്തിലുള്ളത്. കേരളത്തിലെ ഇടതനും വലതനും ഏതൊക്കെ രൂപത്തിലാണോ ഇവരെ പ്രോത്സാഹിപ്പിക്കാൻ പറ്റുന്നത്, വളർത്താൻ പറ്റുന്നത്, ആ രൂപത്തിൽ ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ് ഇവരിവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ നമുക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുന്നത്, ഏത് രൂപത്തിലാണ് ആളുകളെ ബോധവൽക്കരണം നടത്താൻ സാധിക്കുന്നത്, അതിന്റെ ഒരു രീതിയാണ് ഈ മതമാണ് ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം. മറ്റതെല്ലാം നിന്ദ്യന്മാരാണ്. ഓരോ ദിവസവും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം തുടിക്കുന്ന ഹൃദയത്തിന് മുകളിൽ കൈകെട്ടിക്കൊണ്ട് അവൻ പറയുന്നത് ഗൈറിൽ മഗ്ലൂബി അലൈഹിം വലദ്ദാലീൻ, അള്ളാഹുവേ ശപിക്കപ്പെട്ടവരാണ് ആര്, പിന്നെ വഴിപിഴപ്പിച്ചവരാണ്, അള്ളാഹു കോപിച്ചവരാണ് ക്രിസ്ത്യാനികളും നസ്രാണികളും ബഹുദൈവ വിശ്വാസികളും ഒക്കെ. ഈ അന്യമത വിരുദ്ധത ഒരു ദിവസം പതിനേഴ് തവണ ഇങ്ങനെ ഉരുവിട്ട് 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 അള്ളാഹുവെ നീ അവരെ നിന്ദ്യന്മാരാക്കണേ നിന്ദ്യന്മാരാക്കണേ. ഇവരുടെ ഈ ഒരു ഇരട്ടത്താപ്പ്, ഈ മതഗ്രന്ഥമാണ് അന്യമതവിശ്വാസികളെ ലിംഗാഗ്രചർമ്മം ഛേദിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് നോക്കി കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ട് പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണം അടക്കം ഇതിനൊക്കെ പ്രധാന ഉത്തരവാദി ഈ ഗ്രന്ഥമാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടുത്താനുള്ള ഒരു ഉത്തരവാദിത്വമുണ്ട്.
ഓക്കെ ടീച്ചറെ, മറ്റൊരു കാര്യം കൂടി ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക്, അതായത് ഇപ്പൊ ഇവിടെ ഈ കോതമംഗലത്തെ കുട്ടി ആത്മഹത്യ ചെയ്തത് കൊണ്ട് നമ്മൾ അറിഞ്ഞതാണ്. ഏഹ് എന്നാലേ ഏഹ് ആത്മഹത്യ ചെയ്യാത്തതായ കുട്ടികൾ ദുരൂഹ സാഹചര്യത്തിൽ വീടുകളിൽ നിന്നും ആ, കാണാതിരിക്കുന്ന നിരവധി കുട്ടികൾ കേരളത്തിലുണ്ട്, മലയാള കരയിലുണ്ട്. പക്ഷെ പേരൻസ് അത് പറയുന്നില്ല. അഭിമാനത്തിന്റെ പ്രശ്നം കൊണ്ട് പലരും പറയുന്നില്ല. ചില കുട്ടികളൊന്നും ഇല്ല, ചില കുട്ടികളെ ചില വീടുകളിലില്ല. ഇപ്പൊ ദുരൂഹ സാഹചര്യത്തിലൂടെ നിന്ന് പെൺകുട്ടികൾ ധാരാളം പോകുന്നുണ്ട്. ഇപ്പം ഇടതുപക്ഷത്തോട് ചായ്വുള്ളതായ ഒരു പിന്നെ മാസികയാണല്ലോ ഈ കേരള ശബ്ദം എന്ന് പറഞ്ഞാൽ. അതിനകത്ത് വന്നതായ ഒരു ആധികാരിക അവർ വെറുതെ എഴുതിയിരിക്കുന്നില്ല. ഈ ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ കണക്ക് അവർ ഉദ്ധരിച്ചുകൊണ്ട് പറയുകയാണ്, രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെയുള്ളതായ അഞ്ച് വർഷത്തെ കണക്കിൽ, അഞ്ച് വർഷങ്ങളിൽ കൊണ്ട് കേരളത്തിൽ നിന്നും കാണാതായിട്ട് ദുരൂഹ സാഹചര്യത്തിൽ കാണാതെ പോയിട്ടുള്ള പെൺകുട്ടികളുടെ എണ്ണം മുപ്പത്തയ്യായിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് എണ്ണമാണ്. ഇതൊക്കെ വാസ്തവത്തിൽ ഇങ്ങനെ ഒരു കണക്കൊക്കെ പുറത്തു ഇവിടുത്തെ മാധ്യമങ്ങളോ സർക്കാരോ ഈ ജനപ്രതിനിധികളോ ആരും കണ്ട ഭാവം നടിക്കുന്നില്ല. എന്ത് പുറത്തു വന്നേക്കുന്നത്?
എന്നിട്ട് അവരെഴുതിയിരിക്കുന്ന അവസാനത്തെ കണ്ണി, അങ്ങനെ നഷ്ടപ്പെട്ടവരിൽ അവസാനത്തെ കണ്ണി പത്തനംതിട്ട സ്വദേശിനി ജെയിംസ് ജോസഫിന്റെ മകൾ ജസ്ന ഉണ്ടല്ലോ, ഒരു ഡി ജി പി അദ്ദേഹം ഒഴിയാൻ പോയതിനു മുമ്പ് പറഞ്ഞ എനിക്കറിയാം ആ കുട്ടി എവിടാ പോയിരിക്കുന്നത്, ഉടനെ വെളിപ്പെടുത്തുന്നൊക്കെ പറഞ്ഞല്ലോ, ഇപ്പം കൊണ്ടുവരുന്നൊക്കെ പലരും പറഞ്ഞല്ലോ.
ജസ്ന മരിയ ജെയിംസ്.
ആ കുട്ടിയാണ് അവസാനത്തെ കണ്ണി എന്നാണ് ആ കേരള ശബ്ദത്തിലെ റിപ്പോർട്ടിൽ ഞാൻ വായിച്ചത്. അപ്പൊ മുപ്പത്തി അയ്യായിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് കുട്ടികള് രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെയുള്ളതായ അഞ്ച് വർഷത്തിനുള്ളിൽ കേരളത്തിൽ മിസ്സിംഗ് ആയിട്ടുണ്ട്. ചില വീടുകളിൽ പെൺകുട്ടികളില്ല, ജോലിക്ക് പോയിരിക്കുകയാണ്, പക്ഷെ അവരെ കുറിച്ച് ഒരു അറിവുമില്ല. ഈ ഈ മാതാപിതാക്കള് അഭിമാനത്തിന്റെ പേരിൽ അത് പുറത്തു പറയത്തുമില്ല. ഞാന് ഞാൻ പേര് പറയുന്നില്ല, സ്ഥലവും പറയുന്നില്ല. ഞാൻ ഇതുപോലൊരു വിഷയത്തിൽ ഇടപെട്ടു. ഈ കേരളത്തിൽ തിരുവിതാംകൂറിന്റെ ഒരു ഭാഗത്ത് ആ കുട്ടിയെ തട്ടിക്കൊണ്ട് പോയി. മലപ്പുറം ജില്ലയിലെ പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് വിളിക്കുന്നത് തന്നെ. ഞാൻ അതിന് ആ വിഷയത്തിൽ ഇടപെട്ടു. ഇടപെട്ട് അവിടുത്തെ ആ ജനപ്രതിനിധികളും അവിടുത്തെ പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരും ഒക്കെ ഈ കൊച്ചുകുട്ടിയാ, പത്ത് പതിനാറ് പതിനേഴ് വയസ്സ് കഷ്ടിച്ചേ ഉള്ളൂ, പഠിച്ചോണ്ടിരിക്കുന്ന കുട്ടിയാണ്. അതിനെ പറഞ്ഞ് അതിന്റെ പേരൻസിനെ വിളിച്ച് മാതാവ് വന്ന് കൊണ്ടുപോകുന്നതിന് മുമ്പാണ് ആരോ എന്റെ കാര്യം പറഞ്ഞ് എന്നെ വിളിച്ച് ഞാൻ വരാന്ന് പറഞ്ഞു. ഞാൻ അവർ ദീർഘദൂരം ഏകദേശം ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് കിലോമീറ്ററോട്ട് ഞാൻ താമസിക്കുന്ന ആ അവിടെ ചെല്ലാനായിട്ട്, കേരളത്തിലൊരു അറ്റത്താണ്. അപ്പം അവിടെ ചെന്ന് ഞാൻ ഈ കുട്ടിയെ കണ്ട് സംസാരിച്ചു, ഇവരുടെ മാതാപിതാക്കളോട് സംസാരിച്ചപ്പോ ഞാൻ ചെന്നവിടെ ചോദിച്ചൊരു ചോദ്യം ഇതാണ്, ഇത് നിങ്ങൾ പിന്നെ നിങ്ങളുടെ പിന്നെ കൂടി നിൽക്കുന്നതായ ആ ചർച്ചിലെ വൈദികനോ അല്ലെങ്കിൽ അവിടെ ആരെങ്കിലും അറിഞ്ഞോ? ഇല്ല, ആരും അറിഞ്ഞിട്ടില്ല. ആരോട് പറഞ്ഞു? ഇത് പറയാൻ കൊള്ളുവോ? ആരും അറിഞ്ഞിട്ടില്ല. ഈ കൊച്ചു പോയിരിക്കുക, പോയിട്ട് ഒന്നര മാസമായി. അപ്പൊ ഒന്നര മാസം കൊണ്ട് ഈ കുട്ടി ഇവന്റെ കൂടെ കറങ്ങിയൊക്കെ ജീവിക്കുകയാണ്. പക്ഷെ അന്നേരം ചോദിച്ചപ്പോ യാതൊരു പരിക്ക് കേൾക്കാതെയാണ് രക്ഷപ്പെട്ടതൊക്കെ അവള് പറഞ്ഞു. അപ്പം ആ വീട്ടുകാർക്ക് അഭിമാനം ഉള്ളത് കൊണ്ട് ആരോടും പറയുന്നില്ല, പള്ളിക്കാരോട് പറയുന്നില്ല, ബന്ധുമിത്രാദികളോട് ആരോടും പറയാതിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഒരു സംഭവം കൃത്യമായിട്ട് എനിക്ക് അപ്പൊ അപ്പോഴാണ് എനിക്കിത് മനസ്സിലായത്. അപ്പം ഇത് പറയാൻ മടിക്കുന്ന അഭിമാനം ഉള്ളത് കൊണ്ടോ എന്റെ കുട്ടിയെ പോയ ഒരു ഒരുത്തന്റെ കൂടെ പോയി എന്ന് പറയാനായിട്ട് അഭിമാനം അനുവദിക്കാത്തത് കൊണ്ട് മൂടി വെച്ചിരിക്കുന്ന കുറെ ആളുകളുണ്ട്. പക്ഷെ അതെല്ലാം കൂടെ കണക്കൂട്ടിയായിരിക്കും ഇവര് പറഞ്ഞിരിക്കുന്നത് ഇത്രയും പെൺകുട്ടികള് ദുരൂഹ സാഹചര്യത്തിൽ കേരളത്തിൽ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അത് ചുമ്മാതെ നമ്മുടെ ചേർത്തല ഇപ്പം കണ്ടില്ലേ, ഒരു ഒരു സെബാസ്റ്റ്യൻ കൊന്ന് തള്ളിയതുപോലുള്ള വിഷയങ്ങളല്ലത്. അതങ്ങനെയല്ലത്, അങ്ങനെയല്ല പോയിരിക്കുന്നത്. ഈ രീതിയിലാണ് കൊച്ചുങ്ങൾ പോയിരിക്കുന്നത്. കാരണം അവര് പറയുന്ന അവസാനത്തെ കണ്ണ് ജസ്നയെ കുറിച്ചാണ് പറയുന്നത്. അവളൊരിക്കലും കോളേജിൽ പോയിട്ട് വന്നിട്ട് തിരിച്ച് വീട്ടിൽ നിന്ന് വൈകിയ സമയത്ത് അവളുടെ പിതാവിന്റെ പെങ്ങളുടെ ഭവനത്തിലേക്ക് പോകാനായിട്ട് വീട് വിട്ടിറങ്ങിയ കുട്ടിയാണ്. മൊബൈൽ വീട്ടിൽ വെച്ചിട്ട് അവൾ ഇറങ്ങി, രണ്ടും കൽപ്പിച്ചിറങ്ങിപ്പോയ കുട്ടിയാണ്. അതിനിന്നുവരെ കണ്ടിട്ടില്ല.
അത് ഇതുപോലെ ലവ് ജിഹാദിൽ പെട്ടു എന്ന ഒരു സംശയം ആ ശബ്ദക്കാരൻ അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ചിന്തിക്കണം, കോതമംഗലത്തത് മരിച്ചു പോയത് കൊണ്ട് നമ്മൾ അറിഞ്ഞു, നാട്ടുകാരറിഞ്ഞു. പലതും അറിയാത്ത പലതും കൊണ്ട് ആ അതൊരു വലിയ ഭീകര സംഭവം തന്നെയാണ്. ഇവിടെ നമ്മുടെ ആളുകള് ആ പിന്നെ ഉണർന്ന് തന്നെ പ്രവർത്തിക്കണം. ഈ സഭാ നേതൃത്വ നിലയിൽപ്പെടൽ. കഴിഞ്ഞ ദിവസം ആ നമ്മുടെ കത്തോലിക്ക സഭയിലെ ജെയിംസ് കോക്കാവയിൽ അദ്ദേഹം പറയുണ്ടായി, ഈ കുട്ടി യാക്കോബാ സഭയിലെ കുട്ടിയാണ്, യാക്കോബാ സഭാ നേതൃത്വം ശക്തമായി പ്രതികരിച്ച് മുന്നോട്ട് വരണമെന്ന് പറഞ്ഞു. അപ്പൊ ഇവരൊന്നും ഇത് അറിയുന്നില്ല. ഇപ്പൊ ഒരു കുട്ടി ഒരു സഭയിൽ നിന്ന് പോയാൽ നമുക്കെന്താന്നുള്ള കാഴ്ചപ്പാടിലാണ് ഇവർ പലരും ഇരിക്കുന്നത്. ഇങ്ങനെ പോയാൽ ഈ ഒന്നാമത് ഒന്നാമത് കുട്ടികൾ നമ്മുടെയൊക്കെ വീടുകളിൽ ഇല്ല, കുറവാണ്. ഒരെണ്ണം പോലും കാണാത്ത സ്ഥിതിയിലേക്ക് പോകും. സഭാ നേതൃത്വം ഇതിന് പിന്നിൽ നിൽക്കുന്ന ആളുകൾ നന്നായി ഇത് കൈകാര്യം ചെയ്തെങ്കിലേ മതി. ഇത് കേവലം ഒരു പ്രണയത്തിൽ കൂടെ പോകുന്നതല്ല. നമുക്കറിയാം ഈ പെൺകുട്ടികളും ആൺകുട്ടികളുടെ പ്രണയം പഴയ കാലം എൺപത് കാലം എൺപതിന്റെ അവസാനം വരെയൊക്കെ എന്ത് സുന്ദരമായ പ്രണയമായിരുന്നു അല്ലേ? ഇപ്പോഴത്തെ പ്രണയം എന്താണ്? ഇന്ന് പ്രണയമാണോ കാണിക്കുന്നത്? ആ കാലഘട്ടത്തിൽ, പഴയ കാലഘട്ടങ്ങളിൽ ജാതി മത വ്യത്യാസമില്ലാതെ പല പ്രണയങ്ങളും നടന്നിട്ടുണ്ട്. നമ്മുടെ ഇവിടുത്തെ ഈ പിന്നെ കവിവരന്മാർ പലരും ഈ പ്രണയത്തെ ആസ്പദമാക്കി പല കവിതകളും രചിച്ചിട്ടുണ്ട്. അതൊക്കെ എന്ന് പറയുന്നതിന് മതത്തിനും ജാതിക്കും അപ്പുറമായിരുന്നു. മതം മാറണമെന്ന് അവർ പറയത്തില്ല. അത് അവരുടെ ആത്മാർത്ഥമായ സ്നേഹത്തിന്റെ അടിത്തറയിൽ അവർ വിവാഹം കഴിക്കുന്നു, അങ്ങനെ ജീവിക്കുന്നു. ഇന്നും അങ്ങനെ ജീവിക്കുന്ന നിരവധി പേരുണ്ട്. ഇത് അതല്ല വിഷയം. ഇതിന്റെ പിന്നിലെ ലക്ഷ്യം മതം വളർത്തലാണ്. ഇത് ഇതിനെക്കുറിച്ച് സഭാ നേതൃത്വ നിലയിൽപ്പെട്ടവർക്കും മറ്റുമൊക്കെ ബോധം അവബോധം ഉണ്ടാകുന്ന കാലത്തെ ഇതിനൊരു പരിഹാരം വരത്തുള്ളൂ. ഇപ്പോഴിത് അനങ്ങാതിരിക്കുകയല്ലേ. ഇപ്പൊ ഇതിപ്പം ഈ വിഷയം വന്നിപ്പോ ഇന്ന് പിന്നെ ന്യൂസ് എയ്റ്റീൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ വിഷയം. മറ്റ് ചാനലുകൾ, മുഖ്യധാരാ ചാനലുകളൊന്നും ഈ വിഷയം ചർച്ച ചെയ്തെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം പലർക്കും ഇതിനെക്കുറിച്ച് ഭയമാണ് ചർച്ച ചെയ്യാനായിട്ട്. അപ്പൊ ഈ വിഷയം നന്നായി ചർച്ച ചെയ്യണം, ഇത് പുറത്തു കൊണ്ടുവരണം. ഇതൊരു വലിയ ഭീകര കാര്യമാണ്. ഇത്രയും പെൺകുട്ടികൾ പോയിട്ട് നമ്മുടെ സംസ്ഥാന ഗവൺമെന്റിന് യാതൊരു അനക്കവുമില്ലല്ലോ, യാതൊരു കുലുക്കവുമില്ലല്ലോ. ഇത്രയും രീതിയിൽ ഈ രീതിയിലൊക്കെ വാർത്തകൾ പുറത്തു വന്നിട്ട് എന്തുകൊണ്ട് പോലീസ് അന്വേഷിക്കുന്നില്ല? ഈ കുട്ടികളെ ആരൊക്കെ അന്വേഷിക്കേണ്ട കടമയില്ലേ ഇവർക്ക്? അത് ഭീകരതയുണ്ട്. പെൺകുട്ടികൾ ഉള്ള ഭവനം മാതാപിതാക്കൾ ജാഗ്രത എന്നേ എനിക്ക് പറയാനുള്ളൂ.
വളരെ യാഥാർത്ഥ്യ.